Hi friends, Dream Home എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചൂരമീനിൻ്റെ അച്ചാറിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം ചെറിയ കഷ്ണങ്ങളാക്കി ചൂരമീൻ അരിഞ്ഞെടുത്തു. അതിനുശേഷം അതിനകത്തെ മുള്ളെല്ലാം കളയണം. മുള്ള് കളഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇത് മസാല തേക്കാനെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുത്തു. അതിനുശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ഒതുക്കിയെടുത്തത് അതിട്ട് കൊടുക്കാം. അതിനുശേഷം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇത് ഒരു 2 സ്പൂണ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു കുറച്ച് ഉലുവാപ്പൊടി, അധികമൊന്നും വേണ്ട, ഒരു കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അപ്പം നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 10-15 മിനിറ്റ് ഈ മസാലയെല്ലാം ഒന്ന് പിടിക്കുന്നത് വരെ നമുക്ക് മാറ്റി വെക്കാം. അപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മീൻ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കാൻ ഞാൻ ഉപയോഗിക്കുന്നത് നല്ലെണ്ണയാണ്. ആദ്യം നല്ലെണ്ണ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ തന്നെ മതി നമുക്ക് കടുക് പൊട്ടിച്ച് ഇതെല്ലാം വഴറ്റിയെടുക്കാനുള്ള എണ്ണ. നമ്മൾ ഈ വറുത്ത് കോരുന്ന എണ്ണ കൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നല്ലെണ്ണ ഉപയോഗിച്ചിട്ട് വറുക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും അച്ചാറിന് നല്ല ടേസ്റ്റുമാണ്. പിന്നെ അച്ചാർ പൂപ്പൽ പിടിക്കുകയില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട് നല്ലെണ്ണ ഉപയോഗിച്ചാൽ. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് മീനതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 2 ട്രിപ്പായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പം നമ്മൾ ആ മീനും റെഡി ആയിട്ടുണ്ട്. നമുക്കത് കോരാം. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കാം. അപ്പം നമ്മൾ വറുത്ത് കോരിയെടുത്ത എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം.
കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കുറച്ച് 2 പച്ചമുളക് അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വരണം. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം കൂടി ഈ എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം.
എഴുന്നേക്കണേ.
ഇനി ഇതിലേക്ക് ഒരല്പം കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അത് കഴിയുമ്പം നമ്മൾ വറുത്ത് വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചൂര മീൻ അച്ചാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബായ്.